Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സൂപ്പർ സാറ്റർഡേയിലെ രണ്ടാമത്തെ മത്സരത്തിൽ rajasthanroyals അമ്പത് റൺസിന് punjabkingsനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഈ ഒരു ടൂർണമെന്റിൽ തോൽവിയറിയാത്ത രണ്ട് ടീമുകൾ മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. ഒന്ന് ഡൽഹി ക്യാപിറ്റൽസും മറ്റൊന്ന് പഞ്ചാബ് കിങ്സുമായിരുന്നു. ഇന്ന് നടന്ന മറ്റൊരു മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തിയതോടുകൂടി മൂന്ന് മത്സരങ്ങളിലും ജയിച്ച് അവർ പോയിന്റ് പട്ടികയിൽ ഏറ്റവും മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം കളിച്ച രണ്ട് മത്സരങ്ങളും ജയിച്ച് ആദ്യത്തെ ഒരു ടോപ്പ് ത്രീയിൽ അവരുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാജസ്ഥാൻ റോയൽസുമായിട്ട് അവർ അമ്പത് റൺസിനാണ് പരാജയപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത rajasthanroyals ഇരുന്നൂറ്റി അഞ്ച് എന്ന് പറയുന്ന ഒരു വലിയ വിജയ ലക്ഷ്യമാണ് പഞ്ചാബ് കിങ്സിന്റെ മുന്നിൽ വെച്ചത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം പഞ്ചാബ് കിങ്സിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലും അത് തുടരാൻ അവർക്ക് സാധിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ നൂറ്റി അമ്പത്തി അഞ്ച് റൺസ് മാത്രമാണ് അവർക്ക് നേടാനായിട്ട് സാധിച്ചത്. ഈ മത്സരം നടന്നത് പഞ്ചാബിലെ ചണ്ഡീഗറിനടുത്തുള്ള മുലൻപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അത് ഒരു പുതിയ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. കഴിഞ്ഞ വർഷമാണ് ഈ സ്റ്റേഡിയത്തിന്റെ പണി കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള മൊഹാലിയിൽ നിന്ന് പ്രധാനപ്പെട്ട മത്സരങ്ങളെല്ലാം തന്നെ മുല്ലൻപൂരിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോൾ ഈ മൊഹാലിയിൽ പഴയ സ്റ്റേഡിയത്തിൽ അവിടുത്തെ ഡൊമസ്റ്റിക് മാച്ചുകളും വിമൻസ് ക്രിക്കറ്റ് മാച്ചുകളും മാത്രമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സൗകര്യമുള്ള വലിയ ഒരു സ്റ്റേഡിയമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇതിന്റെ പ്രിവ്യൂ പറയുന്ന സമയത്ത് പറഞ്ഞിരുന്നു, അവിടുത്തെ പിച്ച് എന്ന് പറയുന്നത് ഒരു പുതിയ പിച്ചാണ്. ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ പിച്ചിൻ്റെ ഒരു, അതുകൊണ്ട് തന്നെ നമുക്കത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യാൻ പോകുന്നതെന്ന് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളത്. ഏതായാലും ടോസ് ജയിച്ച ശ്രേയസ് അയ്യർ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ഈ ടൂർണമെന്റിലുടനീളം ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല. എല്ലാ മത്സരങ്ങളിലും ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമുകളാണ് കൂടുതൽ മത്സരങ്ങളിലും ജയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും ഒരു ഡ്യൂവിന്റെ എഫക്റ്റ് ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ശ്രേയസ് അയ്യർ ചേസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഏതായാലും രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവരുടെ സഞ്ജു സാംസൺ ക്യാപ്റ്റനായിട്ട് അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. ഇത്രയും ദിവസങ്ങളിൽ അദ്ദേഹം ഒരു ഇമ്പാക്ട് സബായിട്ടാണ് കളിച്ചിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം ക്യാപ്റ്റനായിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. അതിന്റെ ഒരു കോൺഫിഡൻസ് അവരുടെ ടോട്ടലായിട്ടുള്ള ബോഡി ലാംഗ്വേജിൽ കാണാനായിട്ട് സാധിക്കുന്നുമുണ്ടായിരുന്നു. റിയാൻ പരാഗ് ഒരു നല്ല ക്യാപ്റ്റൻ അല്ല എന്നല്ല പറയുന്നത്, പക്ഷേ ഒരു പരിഭ്രമത്തോടു കൂടിയാണ് അദ്ദേഹം പല മത്സരങ്ങളിലും അവരെ നയിച്ചത് എന്നുള്ളതാണ്. പക്ഷേ സഞ്ജു സാംസൺ വളരെ കൂളായിട്ടുള്ള ഒരു ക്യാപ്റ്റൻ ആണെന്ന് നമുക്കറിയാം. അദ്ദേഹം തിരിച്ചു വന്നതോടുകൂടി അവരുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ വലിയ വ്യത്യാസം വന്നിരിക്കുകയായിരുന്നു. നല്ല ഒരു തുടക്കമാണ് രാജസ്ഥാൻ റോയൽസിന് സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും ചേർന്ന് നൽകിയത്. കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും തന്നെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതെ പോയ യശസ്വി ജയ്സ്വാൾ ഈ മത്സരത്തിൽ ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. അറുപതിൽ കൂടുതൽ റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം റൺസ് നേടുമ്പോൾ എപ്പോ എപ്പോഴും നമ്മൾ കാണുന്നതാണ്, വളരെ പെട്ടെന്നാണ് അദ്ദേഹം റൺസ് നേടാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു പവർ പ്ലേയിലെല്ലാം പെട്ടെന്ന് തന്നെ റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കാറുണ്ട്. പവർ പ്ലേ കഴിയുന്ന സമയത്ത് അമ്പത്തിയൊന്ന് റൺസിന് നോ ലോസ് എന്ന് പറയുന്ന ഒരു ലെവലിലായിരുന്നു rajasthanroyals. ഇത് നല്ല തുടക്കമാണ്. അങ്ങനെ ഒരു തുടക്കം കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പിച്ചുകളിൽ പിന്നീട് വരുന്ന ബാറ്റർമാർക്ക് ആക്രമിച്ച് കളിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. സഞ്ജു സാംസൺ മുപ്പത്തിയെട്ട് റൺസ് നേടി അദ്ദേഹം പുറത്തായി. അതിനുശേഷം യശസ്വി ജയ്സ്വാളും ഒരു അറുപത്തിയേഴോളം റൺസ് നേടി അദ്ദേഹവും പുറത്തായി. അതിനുശേഷം അവരുടെ കഴിഞ്ഞ മത്സരത്തിലൊക്കെ അവരെ നയിച്ച റിയാൻ പരാഗിന്റെ ഒരു പ്രകടനം, ബാക്ക് എൻഡിൽ വന്നിട്ട് നല്ലപോലെ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ കുറച്ച് ബാറ്റിംഗിൽ അദ്ദേഹം സ്ട്രഗിൾ ചെയ്തു എന്നുള്ളതാണ് തോന്നിയത്. പക്ഷേ അതിനുശേഷം അവസാന ഘട്ടത്തിലേക്ക് എത്തിയ സമയത്ത് നല്ലപോലെ റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. നാൽപ്പത്തിയാറ് റൺസ് നേടി അദ്ദേഹം പുറത്താവാതെ നിന്നു. മറ്റുള്ള ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ് എല്ലാം കൂടെ വന്നപ്പോഴാണ് ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി അഞ്ച് റൺസ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിച്ചത്. ഏതായാലും പഞ്ചാബ് കിങ്സിന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ലോക്കി ഫർഗ്യൂസൺ നല്ല രീതിയിൽ ബോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ രണ്ട് വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ യുസി ചഹൽ കുറച്ച് മങ്ങിപ്പോയി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അവർക്ക് വേണമെങ്കിൽ ഹർപ്രീത് ബ്രാർ എന്ന് പറയുന്ന ഒരു ലെഫ്റ്റ് ആം സ്പിന്നർ അവരുടെ ടീമിലുണ്ട്. അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാ സാധിക്കുമെന്നുള്ളത്. ഏതായാലും ഹെഡ്ഗെ എന്ന് പറയുന്ന ഒരു വളരെ ബാക്കിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് പകരമായിട്ട് ബ്രാറിനെ കളിപ്പിക്കാം. ഹർപ്രീത് ബ്രാറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം കുറച്ച് നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ കൂടെ പറ്റുന്ന ഒരു താരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ബാറ്റിങ്ങിലും കുറച്ച് കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം രണ്ട് മൂന്ന് നല്ല സ്പിന്നർമാരെങ്കിലും ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള പിച്ചിൽ കളിക്കുമ്പോൾ ഒട്ടും തന്നെ ഈസി അല്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. ഏതായാലും എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. അത് തന്നെയാണ് എടുത്തു പറയാനുള്ള രാജസ്ഥാൻ റോയൽസിന്റെ. തിരിച്ച് പഞ്ചാബ് കിങ്സിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി ആറ് റൺസ് നേടുക എന്ന് പറയുന്നത് വലിയ ഒരു ദൗത്യം തന്നെയായിരുന്നു. പക്ഷേ അത് ഇനീഷ്യൽ സ്റ്റേജിൽ ആദ്യ ബോളിൽ തന്നെ ഒരു പ്രഹരം ഏൽപ്പിക്കാനായിട്ട് ജോഫ്ര ആർച്ചർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ജോഫ്ര ആർച്ചറിനെ പറ്റി പറയുമ്പോൾ ഈ ടൂർണമെന്റിന്റെ തുടക്ക മത്സരത്തിൽ എസ് ആർ എച്ചുമായിട്ട് അദ്ദേഹം നാല് ഓവറിൽ എഴുപത്തിയാറ് റൺസാണ് വഴങ്ങിയത്. അതായത് I P എല്ലിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം റൺസ് വഴങ്ങുന്ന ഒരു ബോളറായിട്ട് അദ്ദേഹം മാറുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ഒരു കംബാക്ക്, കഴിഞ്ഞ മത്സരത്തിലും നല്ല ഒരു ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഈ മത്സരത്തിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബോളിംഗ് പ്രകടനമായിരുന്നു. കാരണം ആദ്യ ഒരു ഓവറിൽ തന്നെ മത്സരം ഓൾമോസ്റ്റ് സീൽ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഫസ്റ്റ് ബോളിൽ തന്നെ പ്രിയാൻഷ് ആര്യ, അദ്ദേഹം ഒരു ഇമ്പാക്ട് സബായിട്ടാണ് വന്നത് യു സി ചഹലിന് പകരം. അദ്ദേഹത്തിന് ആദ്യ ബോളിൽ തന്നെ ബൗൾഡാക്കി, നല്ലൊരു ബോളായിരുന്നു. അതിനുശേഷം ആ ഓവറിൽ ശ്രേയസ് അയ്യർ രണ്ട് ബൗണ്ടറികൾ നേടി. വളരെ കോൺഫിഡന്റ് ആയിട്ടാണ് ശ്രേയസ് അയ്യർ ബാറ്റ് ചെയ്തിരുന്നത്. കാരണം കഴിഞ്ഞ മത്സരങ്ങളിലേക്ക് ആ ഒരു നല്ല പെർഫോമൻസിന്റെ ഒരു പിൻബലത്തോടു കൂടിയാണ് അദ്ദേഹം ബാറ്റ് ചെയ്യാനായിട്ട് വന്നത്. അത് കണ്ടപ്പോൾ വീണ്ടും ഒരു വലിയ സ്കോറിലേക്ക് അദ്ദേഹം പോകുമെന്നാണ് കരുതിയത്. എന്നാൽ അനാവശ്യമായിട്ടുള്ളൊരു ഷോട്ട്, ആ ഒരു ഫസ്റ്റ് ഓവറിലൊന്നും അത്രയ്ക്കും ഒരു റാഷ് ആയിട്ടുള്ള ഒരു ഷോട്ട് കളിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അല്ലാതെ തന്നെ ഒരുപാട് റൺസ് കണ്ടെത്താൻ കഴിയുന്ന ഒരു താരമാണ് ശ്രേയസ് അയ്യർ. അദ്ദേഹത്തിന്റെ ഒരു റെക്ലെസ് ആയിട്ടുള്ള ഒരു ഷോട്ടായിരുന്നു. ആ ഷോട്ടിൽ അദ്ദേഹം ബൗൾഡായി. ആ ഓവറിൽ ജോഫ്ര ആർച്ചറിന് രണ്ട് വിക്കറ്റാണ് ലഭിച്ചത്. അതോടുകൂടി മത്സരം ഓൾമോസ്റ്റ് സീൽ ചെയ്തതുപോലെ. പിന്നീട് അവരുടെ രണ്ട് വിക്കറ്റുകൾ കൂടെ പെട്ടെന്ന് നഷ്ടപ്പെട്ടപ്പോൾ അവർ ബാക്ക് ഫുട്ടിലായി എന്നുള്ളതാണ്. പവർ പ്ലേക്ക് അവസാനിക്കുമ്പോഴേക്കും മത്സരം ഒരു തരത്തിലേക്കും തിരിച്ചു വരാൻ പറ്റാത്ത ഒരു ലെവലിലേക്ക് അവർ വീണുപോയി എന്നുള്ളതാണ്. എന്നാൽ യങ് സെൻസേഷൻ ആയിട്ടുള്ള നേഹൽ വധേരയുടെ ഒരു ബാറ്റിംഗ് പ്രകടനം, എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ്. കഴിഞ്ഞ വർഷം മുംബൈ ഇന്ത്യൻസിന് കളിച്ചിരുന്നു. അതുപോലെ തന്നെ എമർജിംഗ് ഇന്ത്യൻ ടീമിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. നല്ല ഒരു ബാറ്റർ.
ആണ് എന്ന് തെളിയിക്കുന്ന പ്രകടനം. എക്സലന്റ് ആയിട്ടുള്ള ഒരു ലെഫ്റ്റ് ഹാൻഡറാണ് അദ്ദേഹം. സിക്സറുകളെല്ലാം നേടുന്നത് വളരെ ഈസി ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രകടനം ഏ, ഒരു എടുത്തു പറയേണ്ട ഒരു പ്രകടനമാണ്. അറുപതിൽ കൂടുതൽ റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹവും ഗ്ലെൻ മാക്സ്വെൽ ഗ്ലെൻ മാക്സ്വെൽ സാധാരണയായിട്ട് വളരെ ഔട്ട് ഓഫ് ഫോമിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. ഇന്നൊരു മുപ്പത് റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഏതായാലും അവരുടെ രണ്ടുപേരുടെയും ഒരു കൂട്ടുകെട്ടാണ് ഈ ഒരു മത്സരത്തിൽ എന്തെങ്കിലുമൊക്കെ ബാറ്റിംഗിൽ പറയാനുണ്ടെങ്കിൽ അത് പഞ്ചാബിന് നേടിക്കൊടുത്തത് എന്നുള്ളതാണ്. പക്ഷേ ഒട്ടും തന്നെ ആ ഒരു അവരുടെ ഒരു ടാർഗറ്റിന്റെ അടുത്തേക്കൊന്നും എത്താൻ പറ്റാത്ത രീതിയിൽ അത്രയും വലിയൊരു ടാർഗറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ അവസാനം നൂറ്റി അമ്പത്തി അഞ്ച് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിൽ punjabkings അവരുടെ ഇന്നിങ്സ് അവസാനിപ്പിക്കുകയായിരുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞത് ജോഫ്ര ആർച്ചറിന്റെ പ്രകടനമാണ്. നാല് ഓവറിൽ ഇരുപത്തിയാറ് റൺസിന് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ കരസ്ഥമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ മഹീഷ് തീക്ഷണ എക്സലന്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചു. നാല് ഓവറിൽ ഇരുപത്തിയാറ് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് അദ്ദേഹം കരസ്ഥമാക്കി. അദ്ദേഹത്തിന് നല്ലൊരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് വാനിന്ദു ഹസരംഗയ്ക്കും സാധിച്ചു എന്നുള്ളതാണ്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു ബൗളർ എന്ന് പറയുന്നത് സന്ദീപ് ശർമ്മയാണ്. നാല് ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസ് മാത്രം വഴങ്ങിക്കൊണ്ട് രണ്ട് വിക്കറ്റാണ് അദ്ദേഹം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒരു നാലോ അഞ്ചോ കൊല്ലം മുമ്പ് സന്ദീപ് ശർമ്മയുടെ ഒരു പ്രകടനം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു അപ് ഫ്രണ്ട് ബോൾ ചെയ്യുന്ന ഒരു ബൗളറായിരുന്നു. ആദ്യം തന്നെ ബോൾ ചെയ്യുന്ന ഒരു ബൗളർ എന്ന് പറയുമ്പോൾ ആ ഒരു പവർ പ്ലേയിൽ മൂന്ന് ഓവറെങ്കിലും ബോൾ ചെയ്യുന്ന ഒരു ബൗളറായിട്ടാണ് സന്ദീപ് ശർമ്മയെ പല ടീമുകളും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം ഒരു ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പല മത്സരങ്ങളിലും അവരെ ജയിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു ബൗളിംഗ് പ്രകടനമാണ്. എന്നാൽ ഒരു നൂറ്റി മുപ്പത് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് അദ്ദേഹം ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ബൗളിംഗ് വെച്ചുകൊണ്ട് സ്ലോ ബൗൺസറുകളും നല്ല യോർക്കറുകളും ഒക്കെ എറിയാനായിട്ട് സന്ദീപ് ശർമ്മയ്ക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു വലിയ ഒരു ആ, ഒരു മാറ്റമാണ് സന്ദീപ് ശർമ്മയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു അഞ്ചു കൊല്ലത്തെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ന്യൂ ബോളിൽ ബോൾ ചെയ്യുന്ന ബൗളറിൽ നിന്ന് നല്ലൊരു ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് ആയിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. അത് ജോഫ്ര ആർച്ചറിന് നൽകുന്ന അല്ലെങ്കിൽ രാജസ്ഥാൻ റോയൽസിന് നൽകുന്ന ഒരു മേൽക്കൈ ചെറുതല്ല. കാരണം ജോഫ്ര ആർച്ചറിനെ വേണമെങ്കിൽ ആ ഒരു ഇനീഷ്യൽ ഓവറിൽ തന്നെ പവർ പ്ലേയിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യാനായിട്ട് സന്ദീപ് ശർമ്മയുടെ ഈ ബാക്ക് എൻഡിലെ ബോളിംഗ് അവരെ സഹായിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് രാജസ്ഥാൻ മാനേജ്മെന്റ് കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും സഞ്ജു സാംസൺ ക്യാപ്റ്റനായിട്ട് തിരിച്ചു വന്നിരിക്കുന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും ആ ബോഡി ലാംഗ്വേജിൽ തന്നെ എല്ലാവരുടെയും ഒരു ബോഡി ലാംഗ്വേജിൽ ഒരു വ്യത്യാസം നമുക്ക് പ്രകടമായിരുന്നു. നല്ലൊരു മത്സരമായിരുന്നു, ഒരു വൺ സൈഡഡ് മത്സരമായിരുന്നു. കാരണം അമ്പത് റൺസിനൊക്കെ I P എല്ലിൽ ഇരുപത് ഓവറിൽ ടി ട്വന്റിയിൽ ഒരു മത്സരം ജയിക്കുക എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും ഒരു വൺ സൈഡഡ് മത്സരം എന്നല്ലാതെ നമുക്ക് മറ്റൊന്നും തന്നെ വിശേഷിപ്പിക്കാനില്ല എന്നുള്ളതാണ്. rajasthanroyals അവരുടെ വിജയ വഴിയിൽ തിരിച്ചെത്തിയിരിക്കുന്നു. Hats off to rajasthanroyals. ഇങ്ങനെ തന്നെ ഒരു പെർഫോമൻസ് തുടരാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.